ആണ് മൂവാർ ഗേഡിങ്. ഇതിന് യെല്ലോ ആ
മഞ്ഞ അതാ ഇത് നല്ല സീസണിൻ്റെ ഏകദേശം അടുത്ത വലിപ്പമുള്ളത്. ഇതാ കണ്ടോളി,
ആ സീസൺ നല്ല നല്ല വലിപ്പമുള്ളതാണ്.
നല്ല സൈസ്. ഇനി വേറെയും വലിപ്പമുള്ളത് കാണിച്ചു തരാം. ഇവിടെ വന്നായി
ഇതിൻ്റെ ഒറ്റ ഒന്ന് പൊട്ടിച്ചാണി, ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് പൊട്ടിക്ക്.
ഇതായിട്ടില്ല, തീരായിട്ടില്ല, ഇത് തീരായിട്ടില്ല,
ഇത് സാമ്പിൾ നമ്മൾ തിന്നിട്ട് ആൾക്കൂടെ ഇതിൻ്റെ അഭിപ്രായം പറയണ്ടേ ഉഷാറായിട്ട്.
ഇത് തീരായിട്ടില്ല, തീരായിട്ടില്ല.
പൊട്ടാൻ കംപ്ലീറ്റ് വലട്ടിട്ടുണ്ട് കേട്ടോ. സീസറാണ്, സീസർ വലിയ വലിപ്പമുള്ള ഫ്ലവർ പഴമാണ്, വലിപ്പമുള്ളത്.
നല്ല കായ പിടിച്ച് ചെയ്തേക്കണേ, നല്ല കായ പിടിച്ച് ചെയ്തേക്കണതാ.
ഇതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ട് നിങ്ങൾ ഭയങ്കര സൈസാട്ടോ, നല്ല വലിപ്പമുണ്ട്. സീസർ നല്ല വലിപ്പമുള്ളതാണ്. ഇതിലൊരു ബോർഡുണ്ട്, ഇതിലൊരു ബോർഡുണ്ട്. സാന്തോള്, സാന്തോള് ഇത് മധുരമുള്ളതും മധുരം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ പറയുന്നത് മധുരമില്ല എന്നുള്ളത്. പക്ഷെ ഇത് മധുരമുള്ള ഐറ്റം സാന്തോൾ ഫ്രൂട്ട്സാണ്, മധുരമുള്ള ഐറ്റമാണ്. സാ കായ്ച്ചു നിൽക്കുന്നതാണ്. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ് അല്ലേ? കൊടുക്കാനുള്ളതല്ലേ? എന്താ റേറ്റ്? ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക സാന്തോളിന് കേട്ടോ, ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത്. ഡബിൾ ലോകനാണ് കേട്ടോ. ഡബിൾ ലോകൻ, ഡബിൾ ലോകൻ എന്നതിനെ പറ്റിയെന്ന് പറഞ്ഞാൽ കായ നന്നായി പിടിക്കും, മറ്റുള്ളമാതിരി കൊഴിഞ്ഞാടൂല. റെഡ് കായ കൊഴിഞ്ഞാടും കൂടുതൽ, പക്ഷെ ഇത് കായ കൊഴിഞ്ഞാടൂല. അതിൽ കണ്ടമാനുണ്ട്, നന്ന നന്നായി പിടിക്കും.
നല്ലവണ്ണം പിടിക്കും. ഇനി അത് ഇനി വയറ്റുമ്മ കായ പിടിക്കണ വേറെ കാണിച്ചു തരാം. വയറ്റുമ്മ കായ പിടിക്കുന്ന കുറേ പോരാ.
ഇത് ഡബിൾ ലോകനാണ്, ഡബിൾ ലോകൻ.
ഇതാ ഇനി
ഇത് ഡബിൾ ലോകൻ കേട്ടോ. ഇത് നല്ല ഫ്രൂട്ട്സ് വലിപ്പം വരും, ചെറിയ സീഡാ വരിക. ഡബിൾ ലോകൻ
നല്ല കായ്ക്കണുണ്ട്. കായ പിടിക്കുന്നൊരു ഒരു മടിയില്ലാതെ കായ പിടിക്കും.
നല്ല കായ പിടിക്കും, കംപ്ലീറ്റ് കായ പിടിച്ചാണ്. ഇത് കണ്ടങ്ങൾ, ഇത് കംപ്ലീറ്റ് കായ പിടിച്ചാണ് ഡബിൾ ലോകൻ.
കാണാൻ നല്ല കൊരകൊരായിട്ട് കായ പിടിക്കുന്നുണ്ട്.
ഇത് red Logan,
Ruby ruby
red ruby.
ഇതിന്റെ തൈകൾ നല്ല നല്ല തൈകൾ അഞ്ഞൂറ് രൂപ
ഇതിൻ്റെ നല്ല തൈകളുണ്ട്, നല്ല തൈകൾ കൊടുക്കാനുള്ളതുണ്ട് ഇവിടെ.
അഞ്ഞൂറ് രൂപ തൈകളുണ്ട്, അത്തരം തൈകളുണ്ട്.
ഡബിൾ ലോകൻ. ഇത് ഫോർ സീസണാണ്.
അവിടെയൊക്കെ മേലെ കായ.
ഇത് നന്നായി കായ പിടിക്കണതാണ്. ഫോർ സീസണിൻ്റെ വലിയ മരമാണ്.
ഇതുമാണ് പിടിച്ചാളി ജബോട്ടിക്ക.
ജബോട്ടിക്കാവട്ട റെഡ് പന്ത്രണ്ടടി ആയിട്ടുള്ളത്, പന്ത്രണ്ടടി ആയിട്ടുള്ളത്
എന്നോട് അറക്കാൻ പറഞ്ഞ് ഇതിന്റെ സീറ്റ് രൂപയിലെ പച്ച പയക്ക അറക്കുന്നുണ്ട്. ഇതാ ഒക്കെ അറുത്ത് കഴിക്കാൻ പിടിച്ചേക്കണ്.
കായ പിടിച്ചത്. കായ കിളികൾ നിന്നാണ്, കായ കിളികൾ നിന്നതാണ്.
ഇത് പിടിച്ചോളി.
റംബുട്ടാൻ്റെ നല്ല വെറൈറ്റിയാണ്, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ്.
എന്തായി?